അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
അല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
لا إله إلا الله الله أكبر الله أكبر ولله الحمد.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر الله أكبر.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി ബുക്രതൻ വഅസീലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
الحمد.
അല്ലാഹു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു. സാധാരണ നമസ്കരിക്കുന്ന പോലെ നമുക്കറിയാം, രണ്ട് റക്അത്ത് ചെറിയ
സഫുകൾ ക്രമീകരിക്കുക. കാലിന്റെ പിൻഭാഗം നോക്കി സഫുകളെല്ലാവരും ക്രമീ
الله أكبر الله الله أكبر الله أكبر الله أكبر. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
آمين. كذبت قبلهم قوم نوح وأصحاب الرس وثمود. علينا بالخلق الأول بل هم في لبس من خلق جديد. ولقد خلقنا الإنسان ونعلم ما توسوس به نفسه.
വ്രതാനുഷ്ഠാനം, ആ വ്രതാനുഷ്ഠാനത്തെ പാലിക്കണം.
الله أكبر.
ഒറ്റ കാര്യം കൂടി പറയുന്നു,
سمع الله لمن حمده.
മാത്രം
الله أكبر.
മാറണം. അള്ളാഹു തആല മസ്ജിദുൽ അമാൻ, എല്ലാവരും ഈ പള്ളിയോട് സഹകരിക്കുകയാണ്.
الله أكبر.
രണ്ട് നിലകൾ
السلام عليكم ورحمة الله.
الحمد لله الواحد القهار والعزيز الغفار والم... الله أكبر الله أكبر الله أكبر. സർവാദരണീയരായ ഈരാറ്റുപേട്ടയിലെ എൻ്റെ പ്രിയങ്കരരായ സഹോദരിമാരെ, സഹോദരന്മാരെ, ഈ ശവ്വാലിന്റെ പൊൻപുലരിയിൽ അള്ളാഹു നാളുകളായി നൽകിയ ഒട്ടേറെ അനുഗ്രഹങ്ങൾ അനുഭവിച്ച ഒരുപാട് പ്രഭാതങ്ങളെപ്പോലെ അതിനേക്കാൾ മനോഹരമായ ഈ പ്രഭാതത്തിൽ ഒരു മാസക്കാലത്ത് നീണ്ട വ്രതാനുഷ്ഠാനം, ഉപവാസ അനുഷ്ഠാനത്തിന് ശേഷം അള്ളാഹുവിന്റെ അനുമതി പ്രകാരം ഈദുൽ ഫിത്തറിന്റെ ആഘോഷത്തിലും സന്തോഷത്തിലും ഈ ഈദ്ഗാഹിൽ ഒരുമിച്ച് കൂടിയ എൻ്റെ പ്രിയങ്കരരായ എല്ലാ സത്യവിശ്വാസികൾക്കും സത്യവിശ്വാസിനികൾക്കും ഹൃദയംഗമമായ ഈദുൽ ഫിത്തറിന്റെ ആശംസകൾ അറിയിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നേടിയെടുത്തൊരു ആത്മീയമായ ചൈതന്യം ഈ മാസത്തിന്റെ ഒരു സവിശേഷതയായിരുന്നു. ആ മാസം സാങ്കേതികമായി നമ്മിൽ നിന്ന് യാത്ര പറഞ്ഞിരിക്കുകയാണ്. സ്വർഗലോകം വരെയും കുടുംബസമേതം അള്ളാഹുവിന്റെ സ്വർഗ പൂങ്കാവനത്തിൽ എത്താനുള്ള ജീവൽ പരിശ്രമത്തിന്റെ ഭാഗമായി നാം നേടിയെടുത്ത ഈ വിശ്വാസം, ആ വിശ്വാസത്തിന്റെ സന്തോഷ പ്രകടനമാണ് സത്യത്തിൽ ഈ തക്ബീറുകൾ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ദിവസം നാം ഈ ഉയർത്തുന്ന തക്ബീറിന്റെ ആശയ അർത്ഥതലങ്ങളെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകത്ത് വിശ്വാസികൾക്ക് അള്ളാഹു നൽകിയ ഒരു മാസം എന്ന് പറഞ്ഞാൽ ഏതൊരു മനുഷ്യനും തന്റെ ജീവിതത്തെ അവന് ആത്മീയ ഭക്ഷണം നൽകി ശുദ്ധീകരിക്കാൻ പറ്റിയ മഹത്തായൊരു മാസം നൽകി ആദരിച്ച നാഥ, നീ ഏറ്റവും വലിയവനാകുന്നു എന്ന പ്രഖ്യാപനമാണ്. അള്ളാഹുവേ, നീ അക്ബറാകുന്നു എന്നതാണ്. എന്റെ ജനനം മുതൽ എന്റെ മരണം വരെയും വലുതെന്ന് ഞാൻ കരുതുന്ന, വലുതെന്ന് ഞാൻ ചിന്തിച്ച, വലിയ രാജ്യങ്ങളെന്ന് ഞാൻ കരുതിയ, വലിയ മനുഷ്യരെന്ന് ഞാൻ കരുതിയ പലതും എന്റെ കൺമുന്നിൽ തന്നെ നിസ്സഹായതോടെ നോക്കി നിൽക്കേണ്ടി വന്ന അതിഗുരുതരമായ ഈ പ്രപഞ്ച ലോകത്ത് നാഥ, ഈ പ്രപഞ്ചത്തിന്റെ വിധാതാവും സംവിധായകനും സൃഷ്ടികർത്താവുമായ നാഥ, നീയല്ലാതെ മറ്റൊരാളും അക്ബറായി എനിക്കില്ല. പുരോഗമിച്ചു എന്ന് പറയുന്ന ഒരു നാട്, മറ്റ് രാജ്യങ്ങളെക്കാൾ മുന്നിൽ നടക്കുന്നു എന്ന് പറയുന്ന നാട്, ആ നാട്ടിലെ ഒരു വലിയ പ്രദേശം തീജ്വാലകളാൽ ഇങ്ങനെ വിഴുങ്ങിക്കൊണ്ടിരുന്നപ്പോൾ അതിന്റെ മുന്നിൽ നിന്ന് ബില്യൺ കണക്കിന് വരുന്ന തന്റെ സ്വത്തുക്കളും തന്റെ ആർഭാടങ്ങളും തന്റെ ജീവിതത്തിലെ ജീവൽ വ്യവഹാരങ്ങളെയും ഒക്കെ അവശേഷിപ്പിച്ച് അതിന്റെ മുന്നിൽ വാവിട്ട് കരയുന്ന ഈ സാങ്കേതിക മികവുള്ള ലോകത്ത് നാഥ, നീയാണ് ആ തീ കെടുത്താൻ ശേഷിയുള്ളവൻ, നീയാണ് ഞങ്ങളുടെ മനസ്സിന്റെ തീ കെടുത്താൻ ശേഷിയുള്ളവൻ, ഞങ്ങളുടെ മനസ്സിന് സമാശ്വാസം നൽകാനുള്ളവൻ. അതുകൊണ്ട് നാഥ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പ്രപഞ്ച ലോകത്ത് ഒരുപാട് മനുഷ്യർക്കിടയിൽ വിശ്വാസികളായി നാം ജീവിക്കുമ്പോൾ മാനവ സാഹോദര്യത്തെക്കുറിച്ച് നാം ആലോചിക്കേണ്ടത്. ഈ ലോകത്ത് ജീവിക്കുന്നത് ഞാൻ മാത്രമല്ല, എന്റെ ഭാര്യ മാത്രമല്ല, എന്റെ മക്കൾ മാത്രമല്ല, എന്റെ അയൽപ്പക്കങ്ങൾ അവിടെയുണ്ട്, എന്റെ അയൽപ്പക്കങ്ങൾക്ക് അപ്പുറമുള്ളവരുണ്ട്, എന്നെ കണ്ട് പുഞ്ചിരിക്കുന്നവരുണ്ട്, എന്നെ ആശ്ലേഷിക്കുന്നവരുമുണ്ട്, ഞാനുമായി കൂട്ടുകച്ചവടം നടത്തുന്നവരുണ്ട്, എന്റെ കടയിൽ വന്ന് സാധനങ്ങൾ വാങ്ങുന്നവരുണ്ട്, മറ്റു പല സഹോദരങ്ങളുടെയും ജീവിത വ്യവഹാരങ്ങളുമായി സഹവസിച്ചും ഇടചേർന്നും ജീവിക്കുന്ന നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം, അല്ലയോ മനുഷ്യരെ, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കറിൻ വ ഉൻസാ വജഅൽനാ ശുഊബകും വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. നിങ്ങൾക്കിടയിൽ ഈ വ്യത്യാസങ്ങൾ, ഈ വിഭാഗീയതകൾ, ഈ വ്യത്യസ്ത അടയാളങ്ങൾ, ഈ തിരിച്ചറിവുകളുടെ മാനദണ്ഡങ്ങൾ, ക്രൈറ്റീരിയകൾ, ഇതൊക്കെ നാം നിശ്ചയിച്ചിട്ടുള്ളത് ലിതആറഫു, അവൻ ഇവനാണെന്നും ഇന്നവൻ മറ്റാളാണെന്നും ഇവൻ ആ നാട്ടുകാരനാണെന്നും പക്ഷേ അവൻ എന്റെ സഹോദരനാണെന്നും തിരിച്ചറിയാനുള്ള തിരിച്ചറിവിന് വേണ്ടി മാത്രമാണ്. എന്നിട്ട് പടച്ചവൻ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ റമദാൻ നമുക്ക് നൽകേണ്ട സന്ദേശം അതാണ്. ഈ ഈദുൽ ഫിത്ർ നമുക്ക് നൽകേണ്ട സന്ദേശം ഇതാണ്. നമ്മുടെ ജീവിതത്തിലെ നമസ്കാരം നമുക്ക് നൽകേണ്ട സന്ദേശം ഇതാണ്. നാം നൽകിയ സ്വതക്കകളുടെ തെളിമയും മഹിമയും നമ്മുടെ മനസ്സിൽ നിന്ന് പ്രവഹിക്കുമ്പോൾ നമ്മുടെ ഉൾക്കാമ്പിൽ ആഴത്തിൽ ആവേശത്തിൽ ഓർക്കേണ്ട സംഗതി എന്താണ്? ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങളിൽ അള്ളാഹുവിൽ ആദരിക്കപ്പെടുന്നവൻ, സ്നേഹിക്കപ്പെടുന്നത്, പടച്ചവനാൽ ബഹുമാനിക്കപ്പെടുന്നവൻ, പടച്ചവനാൽ സ്വീകരിക്കപ്പെടുന്നവൻ, അള്ളാഹുവിന്റെ അടുത്ത സ്വീകാര്യ യോഗ്യനായിട്ടുള്ളവൻ അത്ഖാക്കും, നിങ്ങളിൽ കൂടുതൽ സൂക്ഷ്മത പാലിച്ച ആളുകളാണ്. എന്റെ പ്രിയ, രാവിലെ ഇന്നലെ ഒക്കെ നമ്മൾ പ്രാർത്ഥിച്ചതല്ല. പടച്ചോനെ, എന്റെ മോളുടെ പരീക്ഷയാണ്, എന്റെ മകൾക്ക് പരീക്ഷയാണ്, എന്റെ മോന്റെ എക്സാമുകൾ നടക്കുകയാണ്, അള്ളാഹു എളുപ്പമാക്കി കൊടുക്കണേ. എന്റെ മകൾ കല്യാണത്തിന് തയ്യാറെടുക്കുകയാണ്, അവൻക്ക് കിട്ടുന്ന വരൻ നല്ലൊരുത്തനായിരിക്കും, എന്റെ മരുമകനായി വരുന്ന, മറ്റൊരർത്ഥത്തിൽ എനിക്ക് മകനായി കിട്ടുന്നവൻ അള്ളാഹു നിന്നെ ഭയപ്പെടുന്നവനാകണം, അവൾക്ക് അവളോട് നല്ല നിലയിൽ പെരുമാറുന്നവനാകണം. പടച്ചോനെ, എന്റെ മകന് പതിമൂന്ന് വയസ്സായി പതിമൂന്ന് വയസ്സായി അവന് പുറം ലോകത്തേക്ക് ഇറങ്ങുകയാണ്, ദുഷിച്ച കൂട്ടുകെട്ടുകളിൽ പെടാൻ പാടില്ല. പടച്ചോനെ, നീ അവനെ കാക്കണം. നോക്കൂ, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിച്ചാൽ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റ, നമ്മുടെ ഓരോരോ അമ്രുകളും കാര്യങ്ങളും യുസ്ര, എളുപ്പമാക്കി തന്നുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പടച്ചോനെ സൂക്ഷിക്കാൻ തയ്യാറുണ്ടോ? എങ്കിൽ നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ട, നമ്മൾ സ്വയം പറഞ്ഞ് ശീലിക്കേണ്ടത് എന്താണെന്നറിയോ? ഒരു ഒഴുകുന്ന പുഴ പോലെ ഒരു തടസ്സവുമില്ലാതെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ആരും വിചാരിക്കേണ്ടതില്ല. പ്രതിസന്ധികൾ ഉണ്ടാകും, പ്രയാസങ്ങൾ ഉണ്ടാകും. അത് ഈരാറ്റുപേട്ടയിൽ അധിവസിക്കുന്ന മനുഷ്യരായ സാധാരണക്കാരായ നമുക്കുണ്ടാകും, അത് ഗസയിലെ മക്കൾക്കുണ്ടാകും. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടെ ഉമ്മമാർക്കുണ്ടാകും. ആ പ്രതിസന്ധിയിലൊക്കെ ആ മക്കളൊക്കെ കാണിക്കുന്ന ഈമാനിന്റെ ആ ആവേശമുണ്ടല്ലോ, ആ താല്പര്യം, അത് കാണിച്ചാലാണ് അവർ പോകേണ്ട സ്വർഗത്തിലേക്ക് നമുക്കും പോകാൻ പറ്റുകയുള്ളൂ. നിങ്ങളെ വിശ്വാസം സ്വീകരിച്ചതിന്റെ പേരിൽ, ഒരു മുസ്ലിമായതിന്റെ പേരിൽ, അള്ളാഹുവിനെ കീഴ്പ്പെട്ടു എന്ന് പ്രഖ്യാപിച്ചതിന്റെ പേരിൽ, ഇലാഹായി നീയല്ലാതെ മറ്റൊരാളില്ല, ലാത്തയില്ല, ഉസ്സയില്ല, മനാത്തയില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങളെ കഷ്ടപ്പെടുത്തുന്ന കഷ്ടപ്പാട് കണ്ടിട്ട് നാഥനോട്, പടച്ചവനോട് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ താങ്കൾ മറന്നുപോയോ, പ്രാർത്ഥിക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ പ്രവാചക പുങ്കവൻ, ലോകത്തിന്റെ ഗുരുനാഥൻ, തന്റെ അനുയായികളോട് ഇത്രമാത്രം ആർദ്രതയോടും കരുണയോടും കൂടി പെരുമാറിയ പ്രവാചകൻ അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾക്കറിയോ, നിങ്ങളുടെ മുൻഗാമികളെ ഭൂമിയിലേക്ക് കുഴിച്ചിട്ടിട്ട് ഇരുമ്പിന്റെ ചീർപ്പ് കൊണ്ട് അവരുടെ ശരീരത്തിൽ നിന്ന് മാംസങ്ങൾ പിച്ചിച്ചീന്തി എല്ലും മാംസവും ജീവനോട് വേർപ്പെടുത്തിയ ഒരു ചരിത്രം നിങ്ങൾക്ക് മുന്നിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. വലിയ ഈർച്ചപാടുകൊണ്ട് ഈ ഭൂമിയിൽ കുഴിച്ചിട്ട മനുഷ്യരെ രണ്ടായി പിളർന്നു എന്നാണ് നിസ്ഫൈനി, രണ്ട് കഷണങ്ങളാക്കി ജീവനോടെ അപഹസിച്ചിട്ടുണ്ട്, അപമാനിച്ചിട്ടുണ്ട്. അവരുടെ മയ്യത്തിനോട്, ശരീരത്തോട് ഇത്രമാത്രം ക്രൂരതകൾ കാണിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്കറിയോ? ഇത് നിങ്ങളുടെ പൂർവ്വസൂരികളായ ആളുകൾ അള്ളാഹു ഏകനാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ, ഒരു വിശ്വാസത്തിന്റെ കരുത്തിന്റെ പേരിൽ അവർ അനുഭവിച്ച പ്രയാസങ്ങളാണ്. ഇത് ഇത് നമ്മളും നേരിടേണ്ടി വരുമെന്നാണ്. എന്നിട്ട് പ്രവാചകൻ ഒരു വാക്കുപയോഗിച്ചു, എന്താണെന്നറിയോ? ഒരിക്കലും മാ യസുദ്ദു ദാലിക അൻ ദീനിഹിന, ഇതൊക്കെ ചെയ്തപ്പോഴും റബ്ബിനെ അവർ തള്ളിപ്പറഞ്ഞില്ല, റബ്ബിനെ മാറ്റിപ്പണിഞ്ഞില്ല, റബ്ബല്ലാത്ത മറ്റൊരാളെ സ്വീകരിച്ചില്ല. എന്നാ ഞങ്ങൾക്ക് ലാത്ത മതി, എന്നാ ഞങ്ങൾക്ക് മനാത്ത മതി, ഉസ്സയെ ഞങ്ങൾക്ക് താ, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാന്ന് പറഞ്ഞില്ല. ആ പീഡനങ്ങളെ ഏറ്റെടുത്തു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൻആ മുതൽ ഹളർമൗത്ത് വരെ ഉള്ള ഈ ദീർഘമായ പാതയിൽ അള്ളാഹുവിനെയും ചെന്നായെയുമല്ലാതെ പേടിക്കാത്ത വിധം യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു സുഭിക്ഷതയുടെയും സുരക്ഷയുടെയും കാലം നിങ്ങൾക്ക് വരാനുണ്ട് എന്ന് പറഞ്ഞു. വന്നില്ലേ എന്റെ പ്രിയപ്പെട്ടവരെ? വന്നില്ലേ?
റൂം റൂം ജയിക്കപ്പെടുമെന്ന ഖുർആന്റെ പ്രഖ്യാപനം നടന്നില്ല എന്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്രൂദിന്റെ തീക്കുണ്ടങ്ങൾക്ക് അടിച്ചമർത്താൻ പറ്റാത്തൊരു ആദർശമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിശ്വാസികളായ നമ്മുടെ മനസ്സിൽ ജ്വലിക്കുന്നതെങ്കിൽ ഒരു തീജ്വാലക്കും അത് കെടുത്താൻ സാധിക്കില്ല. ഒരാളുടെ അഭിശപ്തമായ ശാപവാക്കുകൾക്കും അതിനെ ഊതിക്കെടുത്താൻ സാധിക്കുകയില്ല. ഈ കടയിൽ വരുന്ന കസ്റ്റമേഴ്സിനോട് എത്ര പൊളൈറ്റാണ് നിങ്ങളുമായി കച്ചവടം നടത്തുന്ന കൂട്ടു കച്ചവടക്കാരോടും പങ്ക് കച്ചവടക്കാരും നിങ്ങൾ എത്ര ആർദ്രതയോടെ പെരുമാറുന്നത്. എന്തേ നിങ്ങളുടെ ഭാര്യയുടെ ഫോൺ വരുമ്പോ നിങ്ങൾക്ക് അമർഷം? എന്തേ നിങ്ങളുടെ ഭാര്യയോട് നന്നായി പെരുമാറാൻ സാധിക്കുന്നില്ല? ഖുർആൻ പറഞ്ഞു വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, അവരോട് നന്നായി പെരുമാറണം. എന്റെ പ്രിയപ്പെട്ടവരെ, കുടുംബ ബന്ധങ്ങളെ കുറിച്ച് പറയാതെ ഈ ഖുതുബ അവസാനിപ്പിക്കാൻ എനിക്ക് സാധ്യമല്ല. എത്രയോ ബന്ധങ്ങളുടെ എത്ര ബന്ധങ്ങളുടെ തണലിൽ ജീവിക്കുന്ന ആളുകളാണ് നമ്മളല്ലേ. നമ്മുടെ ജ്യേഷ്ഠൻ അനുജന്മാർ ബന്ധമുണ്ട്. നിങ്ങൾക്കറിയോ, ഒരു പള്ളിയിൽ ഇടത്തും വലത്തും ഇരുന്ന് ജുമാ തുടങ്ങുന്നതിന് വളരെ മുമ്പേ ആ പള്ളിയിലെത്തി ഖുർആൻ പാരായണം ചെയ്തിരിക്കുന്ന രണ്ട് സഹോദരങ്ങൾ. ആ സഹോദരൻ ഇതുപോലെ ഒരു പെരുന്നാൾ നിസ്കാരത്തിന് വരാണ്. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് ഖത്തീബ് നോക്കുമ്പോ എന്താണെന്നറിയോ, ഇവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ചങ്ങ് പൊട്ടിക്കരയാ. പൊട്ടിക്കരയിട്ട് ഇവർ വിടുന്നില്ല. സാധാരണ ആലിംഗനം ചെയ്ത് ആശ്ലേഷിച്ച് കഴിയേണ്ട സമയം കഴിഞ്ഞിട്ടും ഇവർ പിരിയാതിരുന്നപ്പോ ഖത്തീബ് എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അവിടെ ചെന്നിട്ട് രണ്ടുപേര് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി. എന്നിട്ട് ചോദിച്ചു, എന്താ നിങ്ങളിങ്ങനെ പൊട്ടിക്കരി, എന്താണ് സന്തോഷം കൊണ്ടാണെന്ന് ചോദിച്ചപ്പോ അതിലൊരാൾ പറഞ്ഞെന്താ, അനിയൻ പറഞ്ഞെന്താണെന്നറിയോ, നിങ്ങൾക്കറിയോ മൗലവി, നിങ്ങൾക്കറിയോ, കഴിഞ്ഞ അഞ്ചു വർഷമായി ഇതെന്റെ ജ്യേഷ്ഠനാ, ഒരു ഉമ്മ പെറ്റ മക്കളാ ഞങ്ങള്. പക്ഷേ സ്വത്ത് ഭാഗം വെച്ചപ്പോഴുണ്ടായ അതൃപ്തി കൊണ്ട് കഴിഞ്ഞ അഞ്ചു വർഷമായി ഞങ്ങൾ മിണ്ടിയിട്ടില്ല. ഞങ്ങൾ ഒരേ പള്ളിയിൽ നേരത്തെത്തുന്നവരാ. പക്ഷെ കഴിഞ്ഞ അഞ്ചു വർഷം പക്ഷെ നിങ്ങൾ നിങ്ങളുടെ സംഭാഷണത്തിൽ, ഖുതുബാ പ്രഭാഷണത്തിൽ, ഈദ് സന്ദേശത്തിൽ ഒരു കാര്യം പറഞ്ഞില്ലേ, ലാ യദ്ഖുലുൽ ജന്ന ഖാതിഉ റഹിം, കുടുംബ ബന്ധങ്ങളെ മുറിച്ചു കളയുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് ആദരവായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക് കേട്ടപ്പോ സഹിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഞാൻ ഇന്നലെ രാത്രി എങ്ങാനും മരണപ്പെട്ടിരുന്നുവെങ്കിൽ, എന്റെ റൂഹ് പിടിക്കാൻ അസ്രായിൽ വന്നിരുന്നെങ്കിൽ, ഈ പള്ളിയിൽ നമസ്കരിച്ച സുജൂദുകളും ഞാൻ പാരായണം ചെയ്ത ഖുർആനും ഞാൻ ഓതിവെച്ച ഹദീസുകളും ഞാൻ ശീലിച്ച സദഖകളുമെല്ലാം നിഷ്ഫലമാകുമല്ലോ, എനിക്ക് സ്വർഗം ഹറാമായി പോകുമല്ലോ എന്ന് ഭയപ്പെട്ടിട്ടാണ് എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാ പ്രിയപ്പെട്ടവരെ ലഹരിയെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ്. കൂടുതൽ പറയേണ്ടതില്ല. സമൂഹം ഉണർന്നിട്ടുണ്ട്, ജാഗ്രതയുള്ളവരായിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ തെളിച്ചു പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ മക്കളെ പോറ്റേണ്ടത്, നമ്മുടെ മക്കൾക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കുന്നത് നമ്മളാണെങ്കിൽ, അവർ അവരുടെ ആഹാരം നമ്മളുടെ പണം കൊണ്ടും വിയർപ്പ് കൊണ്ടുമുള്ളത് ആണെങ്കിൽ, അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രം നമ്മൾ അധ്വാനിച്ചതിന്റെ ഭാഗമാണെങ്കിൽ, പ്രിയപ്പെട്ടവരെ, അവരുടെ അകത്തേക്ക് ലഹരിയാണോ ചെല്ലേണ്ടത്, അവരുടെ അകത്തേക്ക് സമാധാനവും സന്തോഷവുമാണോ പോകേണ്ടത് നമ്മളാ തീരുമാനിക്കുക. അവർക്ക് വേണ്ടി സമയം കണ്ടെത്താൻ എന്റെ പ്രിയപ്പെട്ട വാപ്പമാരെ, ഉമ്മമാരെ, നിങ്ങൾ തയ്യാറാകണം. നിങ്ങൾ എന്റെ മക്കളെ ശ്രദ്ധിക്കാൻ കഴിയാത്ത വിധം ഞാൻ മൊബൈൽ ഫോണിന് അഡിക്റ്റ് ആണെങ്കിൽ, ഈ കഴിഞ്ഞ ദിവസത്തെ എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞപ്പോൾ ഒരു ഉമ്മ മോനെ കയ്യോടെ പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകണ്ട. ജീവിതത്തിലൊരു സെക്കൻഡ് മതി എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷങ്ങളുടെ നിമിഷാർത്ഥം മതി. ഒരു ഒരു കുട്ടിയെ നമ്മൾ പാലൂട്ടി തേനൂട്ടി വളർത്തി നാം ഈമാൻകാരും ഇസ്ലാംകാരും പഠിപ്പിച്ച് മദ്രസയിൽ കൃത്യമായി വിട്ട് ഒപ്പം നിന്ന് നമസ്കരിപ്പിച്ച് പള്ളിയിലേക്ക് കൊണ്ടുപോയ നമ്മുടെ മകനെയും മകളെയും ഒക്കെ ചീത്തയാക്കാൻ ചീത്ത കൂട്ടുകെട്ടുകൾ, അത് അതിനെ സംബന്ധിച്ച് നമ്മൾ ജാഗ്രത ആകണം. ആ മക്കൾ എപ്പോ പോകുന്നു, ആരാണ് അവരുടെ കൂട്ടുകാർ എന്നതിനെ സംബന്ധിച്ച് കൃത്യമായി അറിയണം. മുഴുവൻ തിന്മകളുടെയും എല്ലാ തിന്മകളുടെയും മാതാവാകുന്നു ലഹരി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിലെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടും. ഇങ്ങോട്ട് വാ മോനെ എന്ന് പറയും, ഒരു ഗ്ലാസ് വെള്ളം തന്നേടാ എന്ന് കിടക്കപ്പായി വിളിക്കുമ്പോ തിരിഞ്ഞു നോക്കാൻ മക്കളില്ലാതെ വരുമ്പോ അപ്പ ഖേദിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും കരുണാവാരിധിയായ അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ മക്കളെ നീ അനുഗ്രഹിക്കണമേ തമ്പുരാനെ. വിഷലിപ്തമായ ഈ അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ഞങ്ങളുടെ സന്താനങ്ങൾ ദുഷിച്ച കൂട്ടുകെട്ടുകളിൽപ്പെട്ട് മദ്യത്തിനും മദിരാക്ഷിക്കും അടിമകളാകുന്നതിൽ നിന്ന് നാഥ ഞങ്ങളുടെ സന്താനങ്ങളെ നീ എന്നും കാത്തുകൊള്ളണമേ തമ്പുരാനെ. റഹ്മാനായ റബ്ബേ, ഈ സന്ദർഭത്തിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളായ ഒരുപാട് മനുഷ്യരുണ്ട്. ഞാനിവിടെ ഇരിക്കുമ്പോൾ ഒരു സഹോദരൻ വളരെ പ്രയാസപ്പെട്ട് ഈ ഈ ഈ ഈദ്ഗാഹിന്റെ അങ്കണത്തിലേക്ക് വരികയാണ്. ഞാൻ പ്രത്യേകം മനസ്സിൽ സൂക്ഷിക്കുകയാണ്, റഹ്മാനായ റബ്ബേ, അദ്ദേഹത്തിന് നീ ശിഫയും ആശ്വാസവും നൽകണമേ. അതുപോലെ നമ്മുടെ കൂട്ടത്തിൽ പ്രയാസപ്പെടുന്ന ഉപ്പമാർ, ഉമ്മമാർ, സഹോദരങ്ങൾ, സഹോദരിമാർ, ഈ ഈദ്ഗാഹിലേക്കൊന്ന് വരാൻ പോലും കഴിയാത്ത ആളുകൾ, അതുപോലെ തന്നെ ഈ കൂട്ടത്തിൽ ഇരിക്കുന്ന ആളുകളിൽ പലരും ശാരീരികമായ പല പ്രയാസങ്ങളും അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് നാഥ, ഞങ്ങളുടെ പ്രയാസങ്ങളെ നീ ദൂരീകരിക്കണമേ തമ്പുരാനെ. ഞങ്ങളെ ഞങ്ങളിൽ നിന്ന് നേരത്തെ യാത്രയായ ഞങ്ങളുടെ ബാപ്പമാരും ഉമ്മമാരും വല്ലിപ്പമാരും ഉസ്താദുമാരും ഒക്കെ ഉണ്ട്. നാഥ, അവർ അവർ കാണിച്ചു തന്ന വഴികളിലൂടെ അതിന്റെ വെളിച്ചവും അതിന്റെ അന്നവും പേറിയാണ് ഞങ്ങൾ ജീവിച്ചത്. ഇന്ന് ഞങ്ങളോടൊപ്പം അവരില്ല. നാഥ, അവരുടെ ബർസഖി ജീവിതത്തെ നീ കുളിരുള്ളതാക്കി തീർക്കണമേ തമ്പുരാനെ. അള്ളാഹുവേ, കുറ്റവാളികളുടെ കാരാഗ്രഹമെന്ന് ഖുർആൻ ആവർത്തിച്ച് ആവർത്തിച്ച് വിശ്വാസികളോട് പറയുന്ന ആ നരകത്തിന്റെ കൊടും തീയുണ്ടല്ലോ നാഥ, ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും നീ അതിൽ പ്രവേശിപ്പിക്കരുതേ നാഥ. അതിൽ നിന്ന് ഞങ്ങളെ എന്നും നീ അകറ്റിക്കൊണ്ടിരിക്കണേ നാഥ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات اللهم أحياء منهم الأموات اللهم انصر إخواننا في غزة اللهم انصر إخواننا في فلسطين اللهم انصر المجاهدين في العالم اللهم تقبل منا صيامنا وقيامنا اللهم تقبل منا صدقاتنا وزكاتنا الله ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
പിരിഞ്ഞു പോകരുത്, എല്ലാവരും.
ഈ ഈദ് മുസല്ല ക്ലിയർ ചെയ്തതിന് വേണം ശേഷം വേണം പോകുവാൻ എന്നറിയിക്കുന്നു.
ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഹലാലായ ജീവിതം അല്ലാഹുവേ, കാമിലായ ഈമാൻ നൽകണേ അല്ലാഹ്, കാമിലായ ഈമാൻ നൽകണേ പടച്ചവനെ. ളലാലത്തിന്റെ കാറ്റടിക്കുന്ന സമയത്ത് പാറ പോലെ ഉറച്ചു നിൽക്കാൻ അനിയത്തമായ ഈമാൻ നൽകണേ പടച്ചവനെ. ഒരു ശത്രുവിന്റെ മുമ്പിൽ പതറിപ്പോകുന്ന ഈമാൻ ഞങ്ങൾക്ക് നീ തരണേ പടച്ചവനെ. എല്ലാവരും അവരുടെ സഹാബത്തിനെ പോലെ ഉറച്ചു നിൽക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹു ശത്രുക്കളെ കുതന്ത്രങ്ങൾ ഞങ്ങളെ നേരെയാക്കാതെ നീ തന്നെ തടയണേ പടച്ചവനെ. അല്ലാഹു അവരെ മാളത്തിൽ നീ പിടിക്കണേ പടച്ചവനെ. അവരെ മാളത്തിൽ നീ നശിപ്പിക്കണേ പടച്ചവനെ. പുറത്തേക്ക് വരാൻ നീ അവരെ അനുവദിക്കല്ലേ അല്ലാഹ്. അല്ലാഹു ഗൂഢാലോചനകൾ നീ തകർത്ത് കളയണേ പടച്ചവനെ. ചില പ്രത്യേക മരണം നൽകണേ പടച്ചവനെ. ജനങ്ങൾ നീ ഇഷ്ടപ്പെടുന്ന സ്വഭാവം നൽകണേ അല്ലാഹ്. ചിലത് നൽകുമായ മുഴുവൻ അമലുകളിലും നീ ഇഖ്ലാസ് പ്രദാനം ചെയ്യണേ പടച്ചവനെ. അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി കഷ്ടപ്പെടാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. തിന്മകളെ പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള ഭാഗ്യം നൽകണേ പടച്ചവനെ. വരും സഹായിക്കണേ പടച്ചവനെ. അവരിൽ പോകാൻ ഞങ്ങളെ നീ സഹായിക്കണേ പടച്ചവനെ. വലങ്കയിൽ കിതാബുകൾ നൽകണേ അല്ലാഹ്. ഇടങ്കയിൽ നൽകുന്ന ഭാഗ്യം കെട്ടവരിലാക്കി കളയല്ലേ പടച്ചവനെ. അല്ലാഹു ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയി മുഴുവൻ പേർക്കും നീ ഹിസാബ് എളുപ്പമാക്കണേ പടച്ചവനെ. സ്വർഗ്ഗപ്രവേശനം എളുപ്പമാക്കണേ പടച്ചവനെ. എല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂട്ടുന്നവരെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. അല്ലാഹു പെരുന്നാൾ ദിനത്തിൽ സന്തോഷിച്ചതുപോലെ ജീവിതം മുഴുവൻ സന്തോഷിക്കാൻ ഭാഗ്യം നൽകാ നൽകണേ അല്ലാഹ്. രോഗികൾക്ക് ശിഫ കൊടുക്കണേ. अल्लाह हमारे ऊपर रहम फरमा, अल्लाह हमारे ऊपर करम फरमा। या अल्लाह हमसे करम की हमके करम की मुआमला अता फरमा। या अल्लाह हमारे लिए दो जिंदगी अता फरमा। या अल्लाह दो जिंदगी में कामयाबी अता फरमा। या अल्लाह हमें कामयाबी अता फरमा। हमारे हमारे सर मसला को हल फरमा। या अल्लाह हमारे ऊपर दुश्मनी नहीं फरमा। या अल्लाह।